ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 19-ാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1, 2 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
19-ാമത്തേന്ന് പറഞ്ഞില്ലേ, ആദ്യത്തത് നടന്നപ്പോഴൊക്കെ വളരെ അഞ്ചാറ് കുട്ടികളെ മാത്രം വെച്ചിട്ട് നടത്തിയൊരു മത്സരമാണ്. അതേസമയം ഇപ്പം അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മത്സരിക്കുന്ന രണ്ടാമത്തെ ജില്ലയായിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് 700-ഓളം കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യം മത്സരത്തിന് വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി കുട്ടികൾ, മൂന്നിരട്ടി നാലിരട്ടി കുട്ടികൾ മലപ്പുറം ജില്ലേൻ്റെ പല ഭാഗത്ത് പരിശീലനം നടത്തുന്നുണ്ട്. CBSE സ്കൂളുകളിലാണ് കൂടുതൽ, കാരണം അവിടെ.
ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 ദിവസങ്ങളിൽ എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലും സെപ്റ്റംബർ 2 തിങ്കളാഴ്ച കോട്ടക്കൽ റോഡിലുമാണ് മത്സരങ്ങൾ നടക്കുക. രാവിലെ 7 മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ഓൺലൈൻ മുഖേനയാണ് അപേക്ഷകൾ നൽകേണ്ടത്. ഓഗസ്റ്റ് 24 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ജില്ലയിൽ വലിയ വളർച്ച കൈവരിച്ച കായിക ഇനമാണ് റോളർ സ്കേറ്റിംഗ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന രണ്ടാമത്തെ ജില്ലയാണ് മലപ്പുറം. ജില്ലയിൽ CBSE സ്കൂളുകളും സർക്കാർ സ്കൂളുകളിലും റോളർ സ്കേറ്റിംഗ് പരിശീലനം നടക്കുന്നുണ്ട്. കൂടാതെ നിരവധി പരിശീലന കേന്ദ്രങ്ങളും സ്പോർട്സ് ജനകീയമാകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും ദേശീയ നിലവാരത്തിലോ അന്തർദേശീയ നിലവാരത്തിലുള്ള പരിശീലന വേദികൾ ഇല്ലാത്തതിനാൽ ദേശീയ തലം മുതൽ മുകളിലേക്കുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ പരിശീലനത്തിനായി കോയമ്പത്തൂരും പൊള്ളാച്ചിയിലും പോയി പരിശീലനം നടത്തേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും അസോസിയേഷൻ ഭാരവാഹികളായ രവിജ BO, Krishnadas DS, Jayadevan, Safar Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.